ഇടതുപക്ഷക്കാർ ഉയർത്തിക്കൊണ്ടുവന്ന പെരിന്തൽമണ്ണ ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് പദ്ധതിയെ പോലും സംസ്ഥാന ബജറ്റിൽ അവഗണിച്ചെന്ന് എം എൽ എമാരായ മഞ്ഞളാംകുഴി അലിയും നജീബ് കാന്തപുരവും പറഞ്ഞു. സംസ്ഥാന ബജറ്റ് സംബന്ധിച്ച് മലബാർ ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു ഇരുവരും. പണമില്ലാത്ത സാഹചര്യമായിട്ട് കൂടി ബജറ്റിൽ പ്രഖ്യാപനങ്ങൾ നടത്തി ജനങ്ങളെ വെല്ലുവിളിച്ചിരിക്കുകയാണെന്ന് മഞ്ഞളാംകുഴി അലി എം എൽ എയും ഇടതുപക്ഷ നയങ്ങളും നിലപാടുകളും അവർ തന്നെ തിരുത്തിയ ബജറ്റാണിതെന്ന് നജീബ് കാന്തപുരം എം എൽ എയും പറഞ്ഞു.
ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസിന് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ വരും. ഇരുന്നൂറ്റമ്പത് കോടി രൂപ വെച്ചൊരു ബൈപ്പാസ് ഇപ്പം ഉണ്ടാക്കാൻ സംസ്ഥാന സർക്കാരിന് ഒരിക്കലും കഴിയില്ല. കേന്ദ്ര സർക്കാരിൻ്റെ സഹായം അതിനോട്ട് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് അത് തൽക്കാലമാണ് മാറ്റി വെച്ചത്. എല്ലാവരും പറഞ്ഞിരുന്നു, പഴയ അവിടെ നേതാക്കന്മാരൊക്കെ, കഴിഞ്ഞ എൽ ഡി എഫിലെ നേതാക്കന്മാരൊക്കെ മുഖ്യമന്ത്രിക്ക് ഇതിന് നിവേദനം കൊടുത്ത് ഇപ്പം പാസ്സാവും ഇപ്പം പാസ്സാവും എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇതുവരെ അത് പാസ്സാക്കാൻ കഴിയുന്നില്ല. കാരണം എന്താ? ഫണ്ടില്ല. അത് തന്നെയാണ് പ്രധാനമായിട്ടൊരു ആവശ്യമാണ്, ജനങ്ങളുടെ വലിയൊരു ആവശ്യമാണ്. എന്നാൽ ഈ ട്രാ വലിയ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ തീരും.
സ്വാഭാവികമായിട്ടും നമ്മൾ വളരെ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു കാര്യമായിരുന്നു ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ്. മാത്രമല്ല, നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് വലിയ തോതിൽ തന്നെ സി പി എമ്മിനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും മുമ്പിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശവും ആവശ്യവുമായിരുന്നു മാനത്തുമംഗലം ബൈപ്പാസ് എന്ന് പറയുന്നത്. അതിന് നിർദ്ദയം തള്ളിക്കളഞ്ഞ ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. തീർച്ചയായിട്ടും ഈ ബജറ്റ് പൂർണ്ണമായിട്ടും നിരാശാജനകമാണ്.
മങ്കട മണ്ഡലത്തിലേക്ക് മുന്നൂറ്റി അറുപത് കോടിയുടെ വിവിധ പദ്ധതികളാണ് Manjalamkuzhi Ali M L A സമർപ്പിച്ചത്. എന്നാൽ ആകെ അനുവദിച്ചത് അഞ്ചു കോടി രൂപ മാത്രം.
എന്നുണ്ടെങ്കിൽ മങ്കട മണ്ഡലത്തിലെ ഇപ്പം അഞ്ച് കോടി രൂപയുടെ പദ്ധതികളാണ് അവർ പിന്നെ അനുവദിച്ച് നൽകിയിട്ടുള്ളത്. അതെല്ലാ വർഷവും പിന്നെ തരുന്നതാണ്. ഇതിനേക്കാൾ എം എൽ എ ഫണ്ട് പിന്നെ ഉണ്ട്, ആ ആറേഴ് കോടി റുപ്യ എം എൽ എ ഫണ്ട് ഉണ്ട്, അതാണ് നമ്മൾ ചെലവഴിക്കുന്നത്. അതല്ലാതെ നമ്മൾ ആവശ്യപ്പെട്ട പിന്നെ ബൈപ്പാസ്, ബൈ രണ്ട് ബൈപ്പാസ് ഉടനെ ആവശ്യമുണ്ടായിരുന്നു. ഒന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അത് അലൗ ചെയ്തതാണ്, അതിനുള്ള പിന്നെ ഏസൊക്കെ തന്നതാണ്. പക്ഷേ അതിൻ്റെ വർക്ക് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ? അതിനുള്ള മറ്റുള്ള പിന്നെ വർക്കുകൾ ആരംഭിക്കാൻ കഴിയാത്തുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ പിന്നെ പല കടലാസുകളുണ്ട്, പിന്നെ ശരിയായിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞ് വ്യാജനങ്ങൾ നീട്ടി നീട്ടി കൊണ്ടുപോവുക. അവർക്ക് പണമില്ല, തുടങ്ങാൻ പണമില്ല. പതിനെട്ട് കോടി റുപ്യാണ് അതിൻ്റെ പിന്നെ എസ്റ്റിമേറ്റ് ഉള്ളത്, അതില്ല. അപ്പം അതിങ്ങനെ ഓരോരോ കാര്യം പറഞ്ഞുകൊണ്ട് നീട്ടിക്കൊണ്ടുപോവാണ്.
പെരിന്തൽമണ്ണ മണ്ഡലത്തിലേക്ക് Najeeb Kanthapuram M L A ഇരുപത് കോടി രൂപയുടെ പദ്ധതികളാണ് ബജറ്റിൽ നിർദ്ദേശിച്ചത്. കിട്ടിയതാകട്ടെ ഒരു പദ്ധതിക്കുള്ള അഞ്ചു കോടി രൂപ മാത്രം.
പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ട പല പ്രൊജക്റ്റുകൾക്കും മുൻഗണന നൽകി സമർപ്പിച്ചിരുന്നെങ്കിലും ഒരു തരത്തിലുള്ള പരിഗണനയും ഉണ്ടായിട്ടില്ല. ആകെ നമുക്ക് നൽകിയിട്ടുള്ള മണലായ മുതുകുറിശി റോഡിനുള്ള അഞ്ച് കോടി രൂപ മാത്രം, അത് അത് മാത്രമാണ് ഞങ്ങളുടെ നിർദ്ദേശം അംഗീകരിച്ചിട്ടുള്ളത്. ഒരൊറ്റ നിർദ്ദേശം മാത്രമേ ഇത്തവണ ബജറ്റിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൂ. അഞ്ച് കോടി രൂപയുടെ ഒരൊറ്റ റോഡ് മാത്രമാണ് സബ്മിറ്റ് ഞങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ളത്. ഇരുപതോളം നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും അതിൽ ആകെ ഒരൊറ്റ റോഡിനെ മാത്രമാണ് അവർ ഏറ്റെടുത്തിട്ടുള്ളത്.
പെരിന്തൽമണ്ണ മങ്കട മണ്ഡലങ്ങളുടെ വലിയ ആവശ്യമാണ് അങ്ങാടിപ്പുറത്തെയും പെരിന്തൽമണ്ണയിലെയും ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ നിർദ്ദേശിച്ച ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ്. ഇടതു നേതാക്കൾ മുഖ്യമന്ത്രിക്കും നിവേദനം കൊടുത്തിട്ട് പോലും ഈ പദ്ധതി പരിഗണിക്കപ്പെട്ടിട്ടില്ലെന്ന് Manjalamkuzhi Ali M L A പറഞ്ഞു.
പഴയ അവിടെ നേതാക്കന്മാരൊക്കെ, കഴിഞ്ഞ എൽ ഡി എഫിലെ നേതാക്കന്മാരൊക്കെ മുഖ്യമന്ത്രിക്ക് ഇതിന് നിവേദനം കൊടുത്ത് ഇപ്പം പാസ്സാവും ഇപ്പം പാസ്സാവും എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇതുവരെ അത് പാസ്സാക്കാൻ കഴിയുന്നില്ല. കാരണം എന്താ? ഫണ്ടില്ല. അത് തന്നെയാണ് പ്രധാനമായിട്ടൊരു ആവശ്യമാണ്, ജനങ്ങളുടെ വലിയൊരു ആവശ്യമാണ്. എന്നാൽ ഈ ട്രാ വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ ഒരു പരിധിവരെ തീരും. അപ്പോൾ ഇതാണ് പിന്നെ ഇന്നത്തെ ഒരു സ്ഥിതി. ഒരു
നവകേരള സദസ്സിൽ എൽ ഡി എഫ് ഉയർത്തിക്കാണിച്ച ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് പദ്ധതി ബജറ്റിൽ തള്ളിക്കളയുകയല്ലേ ചെയ്തതെന്ന് Najeeb Kanthapuram M L A പറഞ്ഞു.
ഇത്തവണത്തെ കേരള ബജറ്റ് വലിയൊരു തമാശയാണ്. ഒരു ബജറ്റിനെ കുറ്റം പറയാൻ നമുക്ക് എന്തുണ്ട് എന്ന് ചോദിച്ചാൽ ബജറ്റിൽ ഒന്നുമില്ല എന്നുള്ളതാണ്. നമ്മൾ സ്വാഭാവികമായിട്ടും മാ മാങ്ങയുള്ള മാവിനല്ലേ എറിയേണ്ടതുള്ളൂ. ഇത് മാങ്ങയില്ലാത്തൊരു മാവാണ് കേരള ബജറ്റ് എന്ന് പറയുന്നത്. ഒരു തരത്തിലും യാതൊരു, ഇപ്പോൾ ഏറ്റവും പ്രധാനമായ ക്ഷേമ പെൻഷനുകളിൽ പോലും ഒരു നയാ പൈസ കൂട്ടാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. മാത്രമല്ല, ജനങ്ങളിൽ നിന്ന് എങ്ങനെയെല്ലാം പിഴിയാം എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തുകയാണ്. അവരുടെ ആശയങ്ങളെല്ലാം പഴയ നിലപാടുകളിൽ നിന്നെല്ലാം മാറ്റിയ ഒരു പിന്നെ ബജറ്റാണ് ഉണ്ടായിട്ടുള്ളത്. പെരുന്ന
സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ വ്യക്തമായ ധാരണയും ആസൂത്രണവും ഇല്ലാതെയാണ് ബജറ്റ് അവതരിപ്പിച്ചതെന്നും അവരുടെ തന്നെ ആശയങ്ങൾ മറന്നുള്ള പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ നടത്തിയതെന്നും Manjalamkuzhi Ali M L A അഭിപ്രായപ്പെട്ടു.
ബഡ്ജറ്റ് ഇത്രയും മോശമായ ഒരു ബഡ്ജറ്റ് സംസ്ഥാന സർക്കാർ മുൻകാലങ്ങളിലൊന്നും ഇതേ രീതിയിലുള്ളൊരു ബഡ്ജറ്റിനെ പിന്നെ കാണിച്ചിട്ടില്ല. ഇത് ശരിക്കും ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണ്. ഒരു കാരണവശാലും ഈ ബഡ്ജറ്റ് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കുറേ കാര്യങ്ങളൊരു സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ പറഞ്ഞു പോയി എന്നല്ലാതെ കൃത്യമായിട്ട് എന്താണ് ഈ അടുത്ത വർഷത്തിന് എന്തൊക്കെ ചെയ്യും എന്നുള്ളതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ളൊരു ധാരണയും സർക്കാരിന് ഉണ്ടായിട്ടില്ല. അത് പ്രധാനമായും സർ പിന്നെ ഖജനാവിൽ അഞ്ച് പൈസ ഇല്ല. പണമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തോന്നിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി എന്നല്ലാതെ വല്ലാത്ത കാര്യങ്ങൾ പിന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇങ്ങോട്ട് ക്യാപിറ്റൽ പിന്നെ അട്രാക്ട് ചെയ്യാനുള്ള പരിപാടികൾ, അത് മൂലധനം ഇങ്ങോട്ട് കൊണ്ടുവരണം, എന്നിട്ട് ഇവിടെ നിന്ന് ബിസിനസ് തുടങ്ങണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് വേഗമായിട്ട് പറഞ്ഞു പോകാന്നല്ല അതിനുള്ള വഴികളൊന്നും ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ യൂണിവേഴ്സിറ്റി വരണമെന്ന് പറയുന്നു, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള യൂണിവേഴ്സിറ്റി കേരളത്തിലേക്ക് കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്. അതിനുള്ള വഴികൾ വല്ലതും പറഞ്ഞു. അതിപ്പം തന്നെ സി പി എമ്മിൻ്റെ എസ് എഫ് ഐ സംഘടന അതിനെ എതിർക്കാൻ തുടങ്ങി. കൃത്യമായിട്ട് ഒരു കാര്യം, നമ്മളുടെ ഈ പ്രശ്നം പരിഹരിക്കാൻ, ഇന്നത്തെ സാമ്പത്തിക നില പരിഹരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പരമാർത്ഥം. കേന്ദ്ര സർക്കാരിനെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക ഏത് സമയത്തും, അതൊരിക്കലും നന്നാവില്ല. കാരണം ധൂർത്തും പ്ലാനിങ് ഇല്ലായ്മയാണ് ഇന്നത്തെ കേരളത്തിൻ്റെ സ്ഥിതിവിശേഷം. ഇത് ഇങ്ങനെ ആവാനുള്ള കാരണം.
മണ്ഡലത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മങ്കട മണ്ഡലത്തിലെ ഇപ്പം അഞ്ച് കോടി രൂപയുടെ പദ്ധതികളാണ് അവർ പിന്നെ അനുവദിച്ച് നൽകിയിട്ടുള്ളത്. അതെല്ലാ വർഷവും പിന്നെ തരുന്നതാണ്. ഇതിനേക്കാൾ എം എൽ എ ഫണ്ട് പിന്നെ ഉണ്ട്, ആ ആറേഴ് കോടി റുപ്യ എം എൽ എ ഫണ്ട് ഉണ്ട്, അതാണ് നമ്മൾ ചെലവഴിക്കുന്നത്. അതല്ലാതെ നമ്മൾ ആവശ്യപ്പെട്ട പിന്നെ ബൈപ്പാസ്, ബൈ രണ്ട് ബൈപ്പാസ് ഉടനെ ആവശ്യമുണ്ടായിരുന്നു. ഒന്ന് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം അത് അലൗ ചെയ്തതാണ്, അതിനുള്ള പിന്നെ ഏസൊക്കെ തന്നതാണ്. പക്ഷേ അതിൻ്റെ വർക്ക് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ? അതിനുള്ള മറ്റുള്ള പിന്നെ വർക്കുകൾ ആരംഭിക്കാൻ കഴിയാത്തുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ പിന്നെ പല കടലാസുകളുണ്ട്, പിന്നെ ശരിയായിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞ് വ്യാജനങ്ങൾ നീട്ടി നീട്ടി കൊണ്ടുപോവുക. അവർക്ക് പണമില്ല, തുടങ്ങാൻ പണമില്ല. പതിനെട്ട് കോടി റുപ്യാണ് അതിൻ്റെ പിന്നെ എസ്റ്റിമേറ്റ് ഉള്ളത്, അതില്ല. അപ്പം അതിങ്ങനെ ഓരോരോ കാര്യം പറഞ്ഞുകൊണ്ട് നീട്ടിക്കൊണ്ടുപോവാണ്. ഇപ്പം ഇന്ന് അതിൻ്റേതായ ഈ ആൾക്കാരൊക്കെ വിളിച്ചിട്ടുള്ളൊരു പിന്നെ മീറ്റിംഗ് ഉണ്ട്. അത് ഇങ്ങനെ ഓരോരോ കാര്യം പറഞ്ഞിങ്ങനെ നീട്ടാനുള്ള ഓരോരോ ഇതാണ് നമ്മൾ കാണിക്കുന്നില്ല. ബൈ.
ഇടതുപക്ഷ നിലപാടുകളിൽ നിന്നും നയങ്ങളിൽ നിന്നും മാറിയ പ്രഖ്യാപനമാണ് ബജറ്റിൽ നടത്തിയതെന്നും ഈ ബജറ്റ് വലിയ തമാശയാണെന്നും ജനങ്ങളിൽ നിന്നും എങ്ങനെ പണം പിഴിയാമെന്ന് സർക്കാർ ഗവേഷണം നടത്തുകയാണെന്നും Najeeb Kanthapuram M L A അഭിപ്രായപ്പെട്ടു.
ഇത്തവണത്തെ കേരള ബജറ്റ് വലിയൊരു തമാശയാണ്. ഒരു ബജറ്റിനെ കുറ്റം പറയാൻ നമുക്ക് എന്തുണ്ട് എന്ന് ചോദിച്ചാൽ ബജറ്റിൽ ഒന്നുമില്ല എന്നുള്ളതാണ്. നമ്മൾ സ്വാഭാവികമായിട്ടും മാ മാങ്ങയുള്ള മാവിനല്ലേ എറിയേണ്ടതുള്ളൂ. ഇത് മാങ്ങയില്ലാത്തൊരു മാവാണ് കേരള ബജറ്റ് എന്ന് പറയുന്നത്. ഒരു തരത്തിലും യാതൊരു, ഇപ്പം ഏറ്റവും പ്രധാനമായ ക്ഷേമ പെൻഷനുകളിൽ പോലും ഒരു നയാ പൈസ കൂട്ടാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. മാത്രമല്ല, ജനങ്ങളിൽ നിന്ന് എങ്ങനെയെല്ലാം പിഴിയാം എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തുകയാണ്. അവരുടെ ആശയങ്ങളെല്ലാം പഴയ നിലപാടുകളിൽ നിന്നെല്ലാം മാറ്റിയ ഒരു പിന്നെ ബജറ്റാണ് ഉണ്ടായിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.